23 ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിനും 38 മണിക്കൂർ നീണ്ട നിശബ്ദ പ്രചാരണത്തിനും ശേഷം നിലമ്പൂർ വിധി എഴുതിയിരിക്കുകയാണ്. കനത്ത മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് നിലമ്പൂർ ജനത തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. 75.25% നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ്. ഇനിയുള്ളത് രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്ന ഫലപ്രഖ്യാപനമാണ്. ജൂൺ 23-ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലമറിയുമ്പോൾ അത് രാഷ്ട്രീയ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുമെന്ന ബോധ്യം എല്ലാവർക്കുമുണ്ട്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കാലത്തെ ചർച്ചകൾ വിഭിന്നമായിരുന്നു. CPM-ലെ ജീർണതകൾക്കെതിരെ അൻവർ തൊടുത്ത ആരോപണങ്ങളും സൃഷ്ടിച്ച ആഘാതവും ഇരു മുന്നണികളെയും എങ്ങനെ ബാധിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഫലപ്രഖ്യാപനത്തിലൂടെ വെളിവാകും. പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ലെന്ന് വിശ്വസിക്കുന്നവർ, വനം വകുപ്പിന്റെ കൊള്ളരുതായ്മകളിൽ മനം നൊന്തവർ, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കിരയായവർ, കൃഷി നശിച്ചവർ തുടങ്ങി സർക്കാരിനെതിരായ ഭരണവികാരവും 23-ന് പുറത്തുവരും. UDFന്റെ സ്ഥാനാർത്ഥി ചർച്ചകളും ആഭ്യന്തര കലഹങ്ങൾക്കുമുള്ള മറുപടി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. തോറ്റാൽ മുഴുവൻ ഉത്തരവാദിത്തവും ഞാൻ ഏൽക്കാം, ജയിച്ചാൽ ക്രെഡിറ്റ് എല്ലാവർക്കുമാണെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു. ഇത് ആര്യാടൻ ഷൗക്കത്തിലൂടെ മണ്ഡലം പിടിക്കാമെന്ന ഉറപ്പ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതിനാലാണ്. ഷൗക്കത്തിന്റെ പിതാവും ഏറെക്കാലം നിലമ്പൂരിനെ പ്രതിനിധാനം ചെയ്ത കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ ആര്യാടൻ മുഹമ്മദിന്റെ പ്രഭാവം ഇന്നും മണ്ഡലത്തിലുണ്ട്. മാത്രവുമല്ല, സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലും മികച്ച പൊതുപ്രവർത്തകൻ എന്ന നിലയിലുമുള്ള മേൽവിലാസം ഷൗക്കത്തിനുണ്ട്. ഈ ഘടകങ്ങളും സീനിയോറിറ്റിയും വ്യക്തിബന്ധങ്ങളും നിലമ്പൂരിൽ നിന്ന് അനായാസം വിജയിച്ചു കയറാൻ ഷൗക്കത്തിനെ സഹായിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. UDFന് ചരിത്ര ഭൂരിപക്ഷത്തോടെയുള്ള വിജയമുണ്ടാകുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഷൗക്കത്ത് നടത്തിയ പ്രതികരണം വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ അതേ ആവേശം നിലനിർത്തിയ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും പിന്തുണ കൂടി ലഭിച്ചതോടെ ആര്യാടൻ ഷൗക്കത്തിലൂടെ കോൺഗ്രസിന് നിലമ്പൂരിൽ തിരിച്ചു വരാം. ഒരു സീറ്റ് LDFിൽ നിന്നും പിടിച്ചെടുത്തു എന്നതിലപ്പുറം 2026 UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താനാണെന്ന് VD സതീശന് ഇതിലൂടെ ഉറപ്പിക്കാനുമാകും. മണ്ഡലം പിടിക്കാൻ UDF ഷൗക്കത്തിനെ ഇറക്കിയപ്പോൾ 2016-ലെയും 2021-ലെയും നിലമ്പൂരിലെ വിജയം അൻവറിന്റെ വ്യക്തിപ്രഭാവത്തിലായിരുന്നില്ലെന്ന് തെളിയിക്കേണ്ടത് CPM-ന്റെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ M swaraj എന്ന CPM-ന്റെ തുറുപ്പ് ചീട്ടിനെ ഇറക്കി മണ്ഡലം പിടിക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. CPM വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം സാധ്യമാകാതെ വരികയും UDF പാളയത്തിലെ ഉറച്ച മുസ്ലിം ക്രൈസ്തവ വോട്ടുകളിൽ നിന്ന് ഒരു പങ്ക് മറ്റു പാർട്ടിയിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ സ്വരാജിനും CPM-നും കാര്യങ്ങൾ എളുപ്പമാകും. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനായാൽ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടെ അവർക്ക് കളത്തിലിറങ്ങാനുമാകും. പിണറായി വിജയനെ നേരിട്ട് വെല്ലുവിളിച്ച അൻവറിന്റെ ചീട്ട് കീറുന്നതോടെ സർക്കാരിനെതിരായ ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിക്കുവാനും അതുവഴി തുടർഭരണവും പിണറായി സർക്കാരിന്റെ ഹാട്രിക്കും ഉറപ്പിക്കാനുമാകും. മുനമ്പം വിഷയവും വഖഫ് ഭൂമി വിവാദവും ചർച്ചയാക്കി ക്രൈസ്തവ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ ഉദ്ദേശിച്ചാണ് നിലമ്പൂരിൽ മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി BJP വേറിട്ട പരീക്ഷണത്തിന് മുതിർന്നത്. പാർട്ടിയോട് കേരളത്തിൽ ആർക്കും അകൽച്ചയില്ലെന്ന് തെളിയിക്കുവാനുള്ള ശ്രമങ്ങളാണ് പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ഈ ശ്രമങ്ങൾ വിജയം കണ്ടോ എന്ന് ഫലപ്രഖ്യാപനത്തിൽ തെളിയും. BJPയുടെ വോട്ട് വിഹിതം അവിടെ പ്രത്യേകം ചർച്ച ചെയ്യപ്പെടും എന്നതിൽ സംശയമില്ല. അതേസമയം CPM-നെയും ഇടതുമുന്നണിയെയും തള്ളിപ്പറഞ്ഞ് പുറത്തിറങ്ങിയ അൻവർ UDF-ഉമായും അകലം പാലിച്ചാണ് ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര വേഷം അണിഞ്ഞത്. രണ്ട് മുന്നണികളുടെയും വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തുന്ന ചാവേർ പോരാളിയായി അൻവർ ഒതുങ്ങുമോ, അതോ അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ 75,000 വോട്ട് പിടിച്ച് മണ്ഡലം നിലനിർത്തുമോ എന്നതും നിർണായകമാണ്. ഒരു വർഷം മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കെ തുടർഭരണം ഉറപ്പാക്കേണ്ടത് ഭരണപക്ഷത്തിനും ഭരണം പിടിച്ചെടുക്കേണ്ടത് പ്രതിപക്ഷത്തിനും മികച്ച പോരാട്ടം കാഴ്ചവെക്കേണ്ടത് BJPക്കും അനിവാര്യമാണ്. എന്നാൽ അതിലേക്കുള്ള മുന്നോട്ടു പോക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ചിരിക്കും.